ഇന്ന് ഈ Kerala Piravi ദിനത്തിൽ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെടാൻ ഒരുങ്ങുകയാണ് നമ്മുടെ നാട്. ഇങ്ങനെ പ്രഖ്യാപിക്കപ്പെടുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കൂടിയാണ് നമ്മുടെ Kerala. ഒരു ഫെഡറൽ സംവിധാനത്തിന്റെ എല്ലാ പരിമിതികളിൽ നിന്നുകൊണ്ടും നമ്മൾ ഈ അത്യപൂർവ നേട്ടം, ഈ അത്യപൂർവ ലക്ഷ്യം നേടിയിട്ടുണ്ട്. ഈ Kerala Piravi ദിനത്തിൽ നമുക്കൊപ്പം ഇന്ന് ഹലോ മലയാളത്തിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB രാജേഷാണ്. നമുക്ക് അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം. മിനിസ്റ്റർ, ഗുഡ് മോർണിംഗ്, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
Good morning. Good morning.
Minister, എനിക്കറിയാം അങ്ങേക്ക് വളരെ തിരക്കുള്ളൊരു ദിവസമാണ്, അതുകൊണ്ട് തന്നെ പക്ഷേ എങ്കിലും ഇന്നത്തെ ദിവസം നമുക്ക് അത്രയേറെ അഭിമാനമുള്ളൊരു ദിവസമാണ്.
Good morning.
ഒരു ചരിത്രത്തിലേക്ക് നമ്മൾ കാല് വെക്കുന്നതാണ്. ഇപ്പോൾ അറിയാം, ഒരുപാട് പരിമിതികളൊക്കെ നമ്മുടെ സംസ്ഥാനത്തിനുണ്ട്. പക്ഷേ ആ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ രാജ്യത്തിന് അല്ലെങ്കിൽ ലോകത്തിന് മാതൃകയാകുന്ന രീതിയിൽ നമ്മളൊരു ചുവട് വച്ചിരിക്കുന്നു. ആ യാത്ര ഒട്ടും ഈസി അല്ല എന്നറിയാം. പക്ഷേ എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇന്നു ആ ഒരു ജേർണി സംഭവിച്ചത് മിനിസ്റ്റർ? ഒപ്പം തന്നെ ഈ ഒരു 60,000-ൽ പരം പേരെ എങ്ങനെയാണ് നമ്മൾ ലിസ്റ്റ് ചെയ്തത്?
ഇതെല്ലാം വിശദമായി പറയേണ്ടതാണ്, പക്ഷേ അസംബ്ലിയാണെന്ന് അറിയാമല്ലോ, അതുകൊണ്ട് എനിക്ക് വളരെ ചുരുക്കി പറഞ്ഞ് എത്രയും പെട്ടെന്ന് പോകേണ്ടതുണ്ട്.
അതെ അതെ.
ഇത് ഈ രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ് ആദ്യ മന്ത്രിസഭാ യോഗത്തിലെടുത്ത ഒന്നാമത്തെ തീരുമാനമായിരുന്നു. അതിന് തന്നെ ഒരു പ്രാധാന്യമുണ്ട്. എന്താണ് ഈ ഗവൺമെൻറ്റിൻ്റെ പ്രയോറിറ്റി എന്നാണ് അത് വ്യക്തമാക്കുന്നത്. ഒന്നാമത് മറ്റൊന്നുമല്ല തീരുമാനിച്ചത്, ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ്. അതിനുശേഷം തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ വിവരശേഖരണം നടത്തിയൊരു പ്രാഥമിക പട്ടിക ഗുണഭോക്താക്കളുടെ ഉണ്ടാക്കി. ആ പ്രാഥമിക പട്ടിക 58,000-ലധികം ഫോക്കസ് ഗ്രൂപ്പുകൾ ചർച്ച ചെയ്ത് അത് കുറെ കൂടി പട്ടികയെ സ്ട്രീംലൈൻ ചെയ്തു. അതിനുശേഷം വാർഡ് തലത്തിലുണ്ടാക്കിയ ജനകീയ സമിതികൾ ആ പട്ടിക പരിശോധിച്ച് അത് വാർഡ് ഗ്രാമസഭയ്ക്ക് ശുപാർശ ചെയ്തു. ഗ്രാമസഭകൾ അന്തിമമായി അംഗീകരിച്ച ആ പട്ടിക പിന്നീട് ഭരണസമിതികളും അതിന് അംഗീകാരം കൊടുത്തു. ഇതിനേക്കാൾ സൂക്ഷ്മമായിട്ടൊരു പ്രക്രിയ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കാൻ നമുക്ക് നടത്താനാവില്ല. ജനപങ്കാളിത്തത്തോടു കൂടിയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ എല്ലാവരുടെയും പങ്കാളിത്തത്തോടു കൂടിയാണ് ഗ്രാമസഭകളിലൂടെ ഈ പ്രക്രിയ പൂർത്തിയാക്കുന്നത്. അങ്ങനെയാണ് 64,006 പേരെ കണ്ടെത്തിയത്. ഞാൻ വളരെ ചുരുക്കി പറഞ്ഞതാണ്, അതിൻ്റെ വിശദമായ വളരെ എലോബറേറ്റ് ആയിട്ടുള്ള പ്രോസസ്സാണ്, ഞാൻ ചുരുക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ അതിനുശേഷം ഓരോ കുടുംബത്തിൻ്റെയും അതിദാരിദ്ര്യത്തിനിടയാക്കിയ ഘടകങ്ങൾ പരിഹരിക്കാൻ വേണ്ടി പ്രത്യേകം പ്രത്യേകം മൈക്രോ പ്ലാനുകൾ ആവിഷ്കരിച്ചു. എന്ന് പറഞ്ഞാൽ 64,006 മൈക്രോ പ്ലാനുകൾ ആവിഷ്കരിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണ് ഒരു മൈക്രോ പ്ലാൻ അപ്രോച്ച്, കുടുംബത്തിന് ഒരു പ്ലാൻ എന്ന നിലയിലുള്ള ഒരു അപ്രോച്ച് ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞ് ഈ മൈക്രോ പ്ലാൻ നടപ്പാക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങൾ നേതൃത്വം കൊടുത്തു. പക്ഷേ എല്ലാ സർക്കാർ വകുപ്പുകളും അതിനുവേണ്ടി കൂട്ടായിട്ടുള്ള പ്രവർത്തനം നടത്തി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ നിരന്തരമായിട്ടുള്ള അവലോകനങ്ങളുടെ അടിസ്ഥാനത്തിൽ പിന്നെ മന്ത്രിതലത്തിലും തദ്ദേശ സ്ഥാപന തലത്തിലുമെല്ലാം നടന്ന അവലോകനങ്ങളുടെയും ഇടപെടലുകളുടെയും അടിസ്ഥാനത്തിലാണ് ഈ പ്രവർത്തനങ്ങളാകെ മുന്നോട്ട് പോയത്. 4 വർഷം കൊണ്ട് ഈ മൈക്രോ പ്ലാൻ നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞു. Kerala ത്തിൽ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ഈ പ്രവർത്തനങ്ങളിൽ ഉത്സാഹത്തോടെ പങ്കെടുത്തു. അവരെല്ലാം ഓരോ തദ്ദേശ സ്ഥാപനവും അഭിമാനത്തോടെ തങ്ങളുടെ തദ്ദേശ സ്ഥാപനം, തങ്ങളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അതിദാരിദ്ര്യമുക്തമായതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ ജനപങ്കാളിത്തത്തോടെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് നടത്തിയ പ്രവർത്തനമാണ് ഈ ഒന്നാം സ്ഥാനം. അതിദാരിദ്ര്യം ആദ്യമായിട്ടില്ലാതാക്കിയ ഇന്ത്യൻ സംസ്ഥാനം എന്ന ഒന്നാം സ്ഥാനം നാം ഒന്നായി നേടിയതാണ്.
യെസ്, അങ്ങനെ തന്നെയാണ് മിനിസ്റ്റർ. ഇതിപ്പോ ഈ ദാരിദ്ര്യവും അതിദാരിദ്ര്യവും തമ്മിലുള്ള വ്യത്യാസമാണ് മിനിസ്റ്റർ. ഇപ്പോൾ ഞാൻ കുറച്ച് നാണക്കേട് കൂടി തന്നെ ഞാൻ പറയുകയാണ്. കാരണം ചില മാധ്യമങ്ങളടക്കം ഈ വാർത്തയെ തെറ്റായി പ്രചരിപ്പിക്കുന്നുണ്ട്. ദാരിദ്ര്യം എന്തെന്നും അതിദാരിദ്ര്യം എന്തെന്നും അറിയാത്ത രീതിയിൽ ആളുകളിലേക്ക് വാർത്ത എത്തിപ്പിക്കുന്നത് അത് കുറച്ച് നാണക്കേട് കൂടി തന്നെയാണ് ഞാൻ അങ്ങയോട് പറയുന്നത് പോലും. അപ്പോൾ ഇങ്ങനെയുള്ളതിനെയൊക്കെ സർക്കാർ എങ്ങനെയാണ് നേരിടുന്നത്?
നോക്കൂ, Kerala ത്തിലെ ചില മാധ്യമങ്ങൾ ഇങ്ങനെ ഒരു കാര്യം നടന്നു എന്ന് ഇപ്പോഴെങ്കിലും എതിർക്കാനായിട്ടാണെങ്കിലും പറയുന്നു എന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. 4 കൊല്ലം നമ്മുടെ മിക്കവാറും മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഒരു വലിയ വിഭാഗം മാധ്യമങ്ങൾ ഇങ്ങനൊരു കാര്യം അറിഞ്ഞ മട്ടേ ഭാവിച്ചിരുന്നില്ലല്ലോ. 4 കൊല്ലമായിട്ട് നടക്കില്ലേ? ലക്ഷക്കണക്കിന് ആളുകൾ ഇൻവോൾവ് ചെയ്തൊരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കില്ലേ? പത്തനംതിട്ടയിൽ വെച്ച് ഒന്നാം ഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയപ്പോൾ ഒരു വലിയ പ്രഖ്യാപനം അന്ന് മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് നടത്തി. ആയിരക്കണക്കിന് ആളുകളുണ്ടായിരുന്നു. പിറ്റേ ദിവസം രണ്ടുപേര് വാർത്ത പോലും വന്നില്ല. അന്ന് ചില മാധ്യമപ്രവർത്തകർ പറഞ്ഞത് ഈ അതിദാരിദ്ര്യത്തിനൊന്നും വലിയ വാർത്താ പ്രാധാന്യമില്ല എന്നായിരുന്നു. അപ്പോൾ ആ സമീപനമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ പ്രഖ്യാപനം വരുമ്പോൾ എതിർക്കാനായിട്ടാണെങ്കിലും അവരിതിനെക്കുറിച്ചൊക്കെ പറയുന്നു എന്നുള്ളത് സന്തോഷമാണ്. അതേസമയം ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും തുടക്കം മുതൽ വളരെ ഗൗരവത്തോടെ സമീപിച്ചൊരു പദ്ധതിയാണിത് എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് ആ വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. ദേശീയ മാധ്യമങ്ങളൊക്കെ ഇതിനെ സമീപിച്ച രീതി, എന്നാൽ Kerala ത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾ എങ്ങനെ സ്വീകരിച്ചു എന്നതും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇതെല്ലാം ജനങ്ങളുടെ മുമ്പിലുള്ള കാര്യങ്ങളല്ലേ.
ഓക്കെ മിനിസ്റ്റർ, ഇപ്പം ഈ പ്രതിപക്ഷ ആരോപണങ്ങളും കൂടി ചോദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും, കാരണം അങ്ങയുടെ സമയക്കുറവ് എനിക്കറിയാം. ഇപ്പം അതിദരിദ്രരെ സർക്കാർ ചുരുക്കിയെന്നാണ് പ്രതിപക്ഷ നേതാവ് അടക്കം ഇന്നലെ പോലും അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.
പക്ഷെ
അപ്പൊ അങ്ങനെ ഒരു ചുരുക്കൽ ഉണ്ടായിട്ടുണ്ടോ മിനിസ്റ്ററെ?
ഞാനൊരൊറ്റ കാര്യം പറയാം. പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും ഈ 4.5 കൊല്ലം ഉറങ്ങുകയായിരുന്നു. ഇതിൻ്റെ ഒരു ഘട്ടത്തിലും അവരിങ്ങനെ ഒരു ആക്ഷേപം പറഞ്ഞിട്ടില്ലല്ലോ, ഒരു വിമർശനം പറഞ്ഞിട്ടില്ലല്ലോ. അവർക്ക് എത്രയോ അവസരങ്ങൾ, നിയമസഭയേക്കാൾ വലിയ വേദിയത അവിടെ പറഞ്ഞിട്ടുണ്ടോ? നിയമസഭയിൽ ഉന്നയിച്ചിട്ടുണ്ടോ ഇങ്ങനൊരു പരാതി? ഏതെങ്കിലും ഘട്ടത്തിൽ ഉന്നയിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇന്നലെ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതുപോലെ വന്ന ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യമാണ്, അത് സ്വാഭാവികമാണ്. അപ്പോൾ നന്ദി, വളരെ നന്ദി. എനിക്ക് അസംബ്ലിയിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ട് ഞാൻ.
ഓക്കെ ഓക്കെ ശരി മിനിസ്റ്ററെ, ഓക്കെ ശരി. അങ്ങേക്ക് നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു.